Vision News, Thiruvananthapuram.
എഡിജിപി-ആർഎസ്എസ് കൂടിക്കാഴ്ചയിൽ സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എംഎ ബേബി പ്രതികരിച്ചിരിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ഇത്തരം കൂടിക്കാഴ്ചകൾ നടത്തണമോ എന്ന് ആലോചിക്കണമെന്നാണ്. യുഡിഎഫ് കാലത്ത് അന്വേഷണങ്ങളിൽ അട്ടിമറി നടന്നതുപോലെ എൽഡിഎഫ് കാലത്ത് നടക്കുമെന്ന് കരുതേണ്ടെന്നും എംഎ ബേബി കോഴിക്കോട്ട് പ്രതികരിച്ചു.
കൂടിക്കാഴ്ചകളൊക്കെ പല രൂപത്തിലുണ്ടാവാം. കൂടിക്കാഴ്ചയ്ക്ക് മുൻകൈയെടുക്കുന്നവരും അതിൽ പങ്കെടുക്കുന്നവരുമെല്ലാം അവരുടെ സ്ഥാനവും നിലയും എല്ലാം ആലോചിച്ചുകൊണ്ട് വേണം പിന്നെ കാണാനും കൂടിക്കാഴ്ചകളിൽ പങ്കെടുക്കാനും. അത് പൊതുവിൽ എല്ലാവർക്കും ബാധകമായ തത്വമാണ്. ഇവിടെ അതിൻ്റെ വല്ല ലംഘനം ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യമെല്ലാം പോലീസ് മേധാവിയുടെ അന്വേഷണത്തിൽ റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ നമുക്കറിയാൻ കഴിയുള്ളൂ. ഇപ്പോൾ UDFൻ്റെ എല്ലാം കാലത്ത് എല്ലാത്തിലും ഇടപെട്ട് ആളുകളെ സംരക്ഷിക്കാനും അന്വേഷണം സത്യസന്ധമായി നടത്താതിരിക്കാനുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവും UDFൻ്റെ കാലത്ത്. അങ്ങനെയായിരിക്കും LDFൻ്റെ കാലത്ത് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക.
മുഖ്യമന്ത്രിക്ക് എം.ആർ. അജിത് കുമാറിനെ ഭയമുള്ളതുകൊണ്ടാണ് എഡിജിപി സ്ഥാനത്ത് നിന്ന് മാറ്റാത്തത് എന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. പാർട്ടിക്കകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നിട്ടും എഡിജിപിയെ സംരക്ഷിക്കുന്ന നടപടി.